വർഗീസ് മണവാളൻ അച്ഛന് സമാധാനപൂർണമായ വിശ്രമ ജീവിതം ആശംസിക്കുന്നു. ഏതാനും മാസങ്ങൾക്കകം വൈദിക ജീവിതത്തിൽ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന മണവാളൻ അച്ഛൻ അതിരൂപതയിൽ സ്തുത്യർഹമായ സേവനമാണ് ചെയ്തത് എന്ന് പറയണം. എറണാകുളത്തും കല്യാൺ രൂപതയിലും അദ്ദേഹം ഒരു കരിസ്മാറ്റിക് പ്രവർത്തകനായി അറിയപ്പെട്ടു. കിഴക്കമ്പലം, മലയാറ്റൂർ തുടങ്ങിയ ഇടവകകളിൽ വികാരിയായിരുന്നു. ഫാമിലി അപ്പോസ്റ്റലറ്റിന്റെയും റിന്യൂവൽ സെന്ററിന്റെയും ഡയറക്ടറായിരുന്നു. പക്ഷേ അവസാനം അച്ഛനും കാലിടറി എന്നും പറയാതെ വയ്യ. ബസിലിക്ക ഇടവകയുടെ അഡ്മിനിസ്ട്രേറ്ററായാണ് അച്ഛൻ നിയമിതനായത്, വികാരിയായിട്ടല്ല. അത് ഒരു താൽക്കാലിക നിയമനമായിരുന്നുവെന്ന് അച്ഛന് നല്ലതുപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് മാറാൻ പറഞ്ഞപ്പോൾ അച്ഛൻ മാറണമായിരുന്നു. അച്ഛന്റെ മുൻഗാമി പൂതവേലി അച്ഛൻ അന്യായമായി എന്ന് വേണമെങ്കിൽ പറയാം, മാറാൻ പറഞ്ഞപ്പോൾ യാതൊരു എതിർപ്പും കൂടാതെ മാറി. പക്ഷേ മണവാളൻ അച്ഛൻ കടിച്ചു തൂങ്ങിക്കിടന്നു. ചില തറവേലകളൊക്കെ ചെയ്തു. അച്ഛന്റെ ട്രാക്ക് റെക്കോർഡെല്ലാം മറന്ന് മെത്രാനെതിരെ കേസ് കൊടുത്തു. അനുകൂലമായ വിധി കിട്ടിയോ? പിന്നീട് പോലീസ് സംരക്ഷണം തേടി ഹൈക്കോടതിയിൽ കേസിന് പോയി. കോടതി അത് നിഷ്കരുണം തള്ളിയിരിക്കുകയാണ്. ഇനിയും അച്ഛൻ നാണം കെടരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അവസാന കാലത്ത് അച്ഛൻ വാരിത്തേച്ച കറുത്ത ചായമെല്ലാം കഴുകിക്കളഞ്ഞ് ശിഷ്ടകാലം മാന്യമായി ജീവിക്കുക. അച്ഛന് സ്വാസ്ഥ്യപൂർണമായ വിശ്രമ ജീവിതം വിശ്വാസികൾ ആശംസിക്കുന്നു.